ഹാർമോണിയത്തിൽ വിസ്മയം തീർത്തിരുന്ന മലയോരത്തെ അനുഗ്രഹീത സംഗീതകാരൻ മുഹമ്മദ് കുട്ടി അരീക്കോട് ഓർമ്മയായി. എഴുപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കുറച്ചു നാളായി ചികിത്സയിലിരിക്കുകയായിരുന്നു അന്ത്യം. കൂടരഞ്ഞി പട്ടോത്തെ വീട്ടിൽ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ നിരവധി പേരാണ് എത്തിയിരുന്നത്. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു അനുഗ്രഹീത കലാകാരനായിരുന്നു കുട്ടിക്ക എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന മുഹമ്മദ് കുട്ടി അരീക്കോട്.
അരീക്കോട് മമ്മൂട്ടിക്കയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇന്ന് KERALA ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഹാർമോണിസ്റ്റാണ്, നല്ലൊരു ഗായകനാണ്. അതുപോലെ ബാബുരാജിൻ്റെ അതേ സ്റ്റൈലിൽ ഹാർമോണിയം വായിക്കുന്ന ഒരാളാണ്. കാരണം പെട്ടിയിൽ സോങ് ഇത്രയും മനോഹരമായി വായിക്കുന്ന ഒരു ഹാർമോണിസ്റ്റ് തന്നെ KERALA ത്തിലില്ല. അപ്പം അത്രയും വലിയൊരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഇവിടെ KERALA ത്തിൽ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഖത്തർ, ദുബായ് പിന്നെ തുടങ്ങിയ സ്ഥലങ്ങളിൽ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജന്മനാട് എന്ന് പറയുന്നത് അരീക്കോടാണ്, ഉമ്മൻ്റെ തറവാട്. പിന്നെ അദ്ദേഹം താമസിച്ചിരുന്നത് കൂടുതലും എടക്കരയായിരുന്നു. അദ്ദേഹം കല്യാണം കഴിച്ചത് കൂടരഞ്ഞിയിലാണ്. എച്ച് എം ബി റിക്കാർഡിലൊക്കെ പാടി നമ്മുടെ ജമീൽ താത്തയാണ് നിക്കാഹ് കഴിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം ഈ കൂടരഞ്ഞിയിലേക്ക് താമസം മാറുന്നത്. പിന്നെ മക്കൾ നാലാ നാലാളാണ്. അതുപോലെ അവരൊക്കെ കല്യാണം കഴിപ്പിച്ചു. ഈ സംഗീതം കൊണ്ടും പാട്ടുകൊണ്ടും ധാരാളം സ്റ്റേജുകൾ പിന്നെ അദ്ദേഹം നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അദ്ദേഹത്തിന് എം ജി ശ്രീകുമാർ പാടിയിട്ടുണ്ട്. അതുപോലെ മഹർ എന്ന് പറഞ്ഞ ഒരു കാസറ്റ്. ഒരുപാട് സംഗീതം ചെയ്യുന്ന സംഗീതം ചെയ്യുന്നതിൽ വളരെ പ്രഗത്ഭനായിരുന്നു മമ്മൂട്ടിക്ക. കാരണം നിരവധി മാപ്പിള പാട്ടുകൾക്ക് സംഗീതം പകർന്നിട്ടുണ്ട്. അതുപോലെ നന്നായി പാടുന്ന ആളുമാണ്. ഒരു ഹാർമോണിസ്റ്റ് മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം വളരെ കഷ്ടപ്പാടായിരുന്നു. വളരെ പിന്നെ തെരുവുകളിലൂടെയും പാടി നടന്നിട്ടുണ്ട് അദ്ദേഹം. പിന്നെ അതുപോലെ ചെടിക്കച്ചവടം നടത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കവലകളിൽ ചെറിയ പെട്ടിയും തവലും വെച്ച് പാടുന്ന ആദ്യം നിന്ന് ഉയർന്നു വന്ന് നല്ലൊരു അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറി. പിന്നെ ധാരാളം അന്ധന്മാരുടെ കഥാപ്രസംഗത്തിനും അതുപോലെ പിന്നെ ടി വി ചാനലുകളിലും അതുപോലെ ആകാശവാണിയിലൊക്കെ നിരന്തരം പ്രോഗ്രാം അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം ശരിക്ക് ഞങ്ങൾക്കൊക്കെ വളരെ തീരാ നഷ്ടമാണ്.
പന്ത്രണ്ട് മണിയോടെ ഖബറടക്കം നടന്നു. പഴയകാല ഗായിക ജമീലയാണ് ഭാര്യ. ജമാൽ പട്ടോത്ത്, ജുമൈല, ജുംന, ഹംന എന്നിവർ മക്കളാണ്.
പിന്നെ വളരെ നല്ല ഒരു വളരെ സഹൃദയൻ എന്ന് പറഞ്ഞാൽ ഇത്രയും വളരെ എല്ലാവരോടും വളരെ വിനയവും, ഇത്രയും വലിയ കലാകാരനായാൽ ആയിട്ടും വളരെ വിനയത്തോടു കൂടിയാണ് അയാൾ ഏത് ചെറിയ കലാകാരനോടും എല്ലാ മനുഷ്യരോടും പെരുമാറുക. അപ്പം നമ്മളൊക്കെ അയാളുടെ വ്യക്തിപരമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. നമ്മളോടൊക്കെ അയാൾ പെരുമാറുന്ന പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അത്രത്തോളം പിന്നെ സ്നേഹവും വിനയവും കാണിച്ചിട്ടാണ്. ഒരു ജാടയില്ലാത്ത ഒരു കലാകാരനായിരുന്നു മമ്മൂട്ടിക്ക. മറക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ തന്നെ.